തേക്കടിയിൽ അറ്റകുറ്റപ്പണികൾക്ക് കരയ്ക്ക് കയറ്റിയ വനം വകുപ്പിന്റെ രണ്ട് ബോട്ടുകളിൽ ഒന്ന് വീണ്ടും നീറ്റിലിറങ്ങി. അറ്റകുറ്റപ്പണിക്കായി കരയ്ക്ക് കയറ്റിയിരുന്ന വനദർശൻ, വനലക്ഷ്മി ബോട്ടുകളിൽ വനദർശൻ ബോട്ടാണ് അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും ഓടിത്തുടങ്ങിയത്.
പതിനെട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന ബോട്ടാണ് വനദർശൻ. രണ്ടായിരത്തി നാലിലാണ് ഈ ബോട്ടുകൾ തേക്കടിയിൽ എത്തിച്ചത്. അന്ന് മുപ്പത് പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ടായിരുന്നു. ബോട്ടുകൾ പണിമുടക്കിയതോടുകൂടി ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ വനത്തിലൂടെ ദീർഘദൂരം സഞ്ചരിക്കേണ്ട അവസ്ഥയായിരുന്നു. വനദർശൻ പ്രവർത്തിച്ചു തുടങ്ങിയതോടെ ഉൾക്കാട്ടിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് thekkady ലാൻഡിങ്ങിൽ നിന്നും വിവിധ പ്രദേശങ്ങളിലേക്ക് യാത്ര സുഗമമായി.
ടെൻഡറുകൾ നടത്തി പണി പൂർത്തിയാക്കി സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. സ്റ്റാഫിനെ സംബന്ധിച്ച് വളരെയേറെ ഒരു ആശ്വാസകരമായുള്ള ഒരു കാര്യമാണത്. അല്ലെങ്കിൽ അവർക്ക് ഇരുപത്താറ് കിലോമീറ്റർ രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറോ ബസ്സിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് വേറെ ഡിങ്കിയിലോ അല്ലെങ്കിൽ ചെറിയ ചങ്ങാടത്തിലോ കടന്നിട്ട് വേണമായിരുന്നു അവർക്ക് ജോലിക്ക് പോകാനായിട്ട്.
പത്തു ദിവസം കൂടുമ്പോഴാണ് ജീവനക്കാർക്കായുള്ള സർവീസ്. മറ്റു ദിവസങ്ങളിൽ thekkady കാണാനെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചാൽ ഈ ബോട്ടിലും സർവീസ് നടത്തും. ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബോട്ട് യാത്രയ്ക്ക് ഒരാൾക്ക് ആയിരം രൂപയാണ് നിരക്ക്. ഈ ഓണക്കാലം മുതൽ സഞ്ചാരികൾക്കായി ഈ ബോട്ടുകൾ ഉപയോഗിക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഇതോടെ തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ബോട്ട് ടിക്കറ്റ് ലഭിക്കുന്നില്ല എന്ന പരാതിക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നും വനം വകുപ്പ് പ്രതീക്ഷിക്കുന്നു. Kairali News, Idukki.